ഹലോ ഗൈസ്, അപ്പം ഇന്ന് അൽഫാമിൻ്റെ റെസിപ്പി ആയിട്ട് വന്നിരിക്കണം കേട്ടോ. സിമ്പിളായിട്ട് നമുക്കൊരു alfam തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അൽഫാമിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും തയ്യാറാക്കാം. സ്കിന്നോട് കൂടി ഇറച്ചിയാണെന്നെങ്കിൽ ഒന്നും കൂടി നല്ലത്. ഇതിപ്പോൾ ഒരു കോഴി എട്ട് പീസായിട്ട് ആക്കിയതാണ്. നിങ്ങൾക്കൊന്നും കൂടി ചെറുതാക്കുകയാണ് വലുതാക്കുകയാണെങ്കിൽ എങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി എടുക്കാം. പിന്നെ ഇതിപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒരു സ്പൂണും വിനാഗിരി ഒരു സ്പൂണും വെള്ളവും ചേർത്തിട്ട് ഇത് ഈ ഇറച്ചി മുങ്ങാൻ തരത്തിൽ ഇങ്ങനെ വെച്ചിട്ട് ഒരു മണിക്കൂർ, പുറത്താണെങ്കിൽ ഒരു മണിക്കൂർ വെക്കുക, ഫ്രിഡ്ജിലാണെങ്കിൽ രണ്ട് മണിക്കൂറൊക്കെ വെക്കുക. എന്നിട്ട് നമുക്കിത് ഇനി വാരാൻ വെക്കാം. അപ്പോൾ ഇത് ഞാൻ വാരാൻ വെച്ചിരിക്കണു. നമുക്ക് ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് അരച്ചെടുക്കാനുള്ള ഇൻഗ്രീഡിയൻറ്റ്സ് കേട്ടോ. തക്കാളി, ചെറിയുള്ളി, വെല്ലുള്ളി. തക്കാളി ചെറിയതൊന്നാണ്, വെല്ലുള്ളിയും ചെറുതൊന്നാണ്. വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി. തക്കാളിയും വലുതാണെങ്കിൽ പകുതി എടുത്താൽ മതി. പച്ചമുളക് രണ്ടെണ്ണം എടുക്കണുള്ളൂ. അതിൽ കൂടുതൽ വേണമെങ്കിൽ ഞങ്ങൾക്ക് എടുക്കാം, കാരണം എരി കുറച്ച് മതി, അതുകൊണ്ടാണ്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ജീരകം, വലിയ ജീരകമുണ്ട്, ചെറിയ ജീരകമുണ്ട്. ഇതിന് രണ്ടിൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. എൻ്റെ അടുത്ത് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് അത് ചേർക്കുന്നത്. പിന്നെ മല്ലിച്ചപ്പും പുതിനയും. അപ്പോൾ എന്താ നമുക്ക് അരച്ചെടുക്കാം. അരച്ചെടുത്ത അരപ്പാട്ടോ, വെള്ളം ചേർക്കാതെ അരക്കണ്ട, കാരണം അതിൽ തക്കാളിയുടെ തന്നെ വെള്ളം ഉണ്ടാകുക, ആ വെള്ളം മതി. പിന്നെ നമുക്ക് തൈരാണ് വേണ്ടത്. ഒരു രണ്ട് സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. കട്ട തൈരാണ്, പുളി കുറവുള്ള തൈര് ചേർക്കാം. ഇനി നമുക്ക് അതിലേക്ക് പൊടികൾ ചേർക്കാം. ഇതിലേക്കൊരു അര ടീ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂണും എന്താണ് ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് കളർ കുറവ് കാശ്മീരി മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ ചേർക്കണം. നമ്മളടുത്ത് സാധാ മുളക് പൊടിയുള്ളൂ, അതുകൊണ്ടാണ് അത് ചേർക്കണത്. ഇപ്പോൾ ഒരു സ്പൂൺ ചേർക്കണുള്ളൂ, അധികമായ എരിയാവും. ഇനി പിന്നെ കളർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് ചിക്കന് വാരാൻ വെച്ച ചിക്കന് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതല്ലാതെ ഒന്ന് വരച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് അടിച്ച് അടിച്ചെടുക്കണം, എന്തെങ്കിലും ഒന്ന് ചെയ്യണം. വരയ വരയും ചെയ്യണം, നല്ലോണം നേരെ മസാലയൊക്കെ അതിലേക്ക് കയറി പിടിക്കുക. അപ്പോൾ നമുക്കിത് ഇനി ഇതിലേക്കിട്ട് മസാല കൂട്ടാം. അപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച് വൃത്തിയാക്കി വെച്ചിരിക്കണു. കായം കൂട്ടി നല്ല റെഡിയാക്കിയിട്ട് വരഞ്ഞിട്ട് ഇനി നമുക്ക് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോനെ നേരം വെക്കാം. അപ്പോൾ ഇത് നമുക്ക് അടച്ച് വെക്കാം, എന്നിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ.
അപ്പം നമ്മളെ കുട്ടിക്കിന്ന് കുറേ ദിവസമായി alfam വേണം alfam വേണം. പിന്നെ നമ്മളെ മക്കളെന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഇനി നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല. ഏഹ് മോന് ഇന്ന് ഏതായാലും സ്കൂളിൽ ലീവല്ലേ. അപ്പം നമ്മൾ ഇന്ന് പണി ഉണ്ടാക്കി, അപ്പോൾ വൈകുന്നേരം alfam ഉണ്ടാക്കി കൊടുത്തു. അപ്പം കുട്ടി അങ്ങോട്ട് നിന്നേ കനല ഇത് കൊടുക്കുന്ന മസാലയൊക്കെ വറുത്ത് വെച്ചിരുന്നു കേട്ടോ.
നമ്മൾ നല്ല തൈരും അതുപോലെ മസാല കൂട്ടുന്ന വീഡിയോ ഉണ്ട് അത്ര.
മസാല കൂട്ടുന്ന വീഡിയോ ഉണ്ട്.
അപ്പോൾ മസാല കൂട്ടിയിട്ടുള്ള സാധനം നമ്മളെടുത്ത് എടുത്ത് കൊണ്ടുവന്ന് വെച്ച് വെക്കാണ്.
ചിക്കന് വരുന്നുണ്ട്.
നമ്മൾ നോക്കി വെച്ച് നോക്കാം അങ്ങനെ ഉണ്ട്.
കാളി എന്റെ കാലിട്ട്.
ആ സാധനത്തിൻ്റെ കാലിട്ടി
രണ്ടും കാലിൻ്റെയാണ്.
രണ്ട് കാലും എൻ്റെ
കണലിവിടെ സെറ്റാക്കി കൂട്ട്.
കനലൊക്കെ ഞങ്ങൾ സെറ്റാക്കി.
ചിക്കൻ നേരെ.
അല്ല, അൽഫാം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ കുട്ടികളൊക്കെ പെരുത്തമ്മുണ്ട്, ഇത് കാത്തിരിക്കുന്നുണ്ട്. സാധൊക്കെ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്.
ഇതാ ഇവിടെ അത്തൂലുണ്ട് ഇവിടെ.
ബത്തൂലുണ്ട്. ഇൻഷാ അള്ളാ ഇപ്പം ശരിയാവും. നമ്മൾ പപ്പ് പറയണ മാതിരി ഇപ്പം ശരിയായി തരാം. മണി മാറിക്ക് മാറിക്ക്, മേത്തക്കാവും മേത്തക്കാവും പൊള്ളും. പിന്നെ അൽഫാമൊന്നും ഉണ്ടാവില്ല. സെറ്റായി വരണ്ട.
കുറച്ചിടോട് വന്നിട്ട്
ഈ തലക്കത്തെ.
അപ്പോൾ നമ്മൾ alfam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അൽഫാമാണ്. നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കുന്നുണ്ട്, തയ്യാറാക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുന്നുണ്ട്.
തേടച്ചു തിന്നാൻ തിന്നാൻ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.